ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്നാൽ ജാസ്മിൻ സൈബർ ആക്രമണങ്ങളെ എങ്ങനെ നേരിടുമെന്നതായിരുന്നു ഏവരും ഉറ്റുനോക്കിയത്. ഹൗസിൽ നിന്നും ഇറങ്ങി രണ്ട് ദിവസം കഴിഞ്ഞിട്ടും ഇത്തരം വിമർശനങ്ങളോട് ജാസ്മിൻ ഇതുവരെ പ്രതികരിച്ചിരുന്നില്ല. ഇപ്പോഴത്തെ തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ ആദ്യ സ്റ്റോറി പങ്കിട്ടെത്തിയിരിക്കുകയാണ് താരം. ഈ ലോകം തന്നെ നിങ്ങൾക്കെതിരെ നിന്നാലും നമ്മുടെ മാതാപിതാക്കൾ നമുക്കൊപ്പം ഉണ്ടാകുമെന്ന വരികളോടെയാണ് ജാസ്മിൻ ഒരു വീഡിയോ പങ്കുവച്ചത്. ബിഗ് ബോസിൽ ഉമ്മയും ഉപ്പയും വന്നപ്പോഴുള്ള രംഗങ്ങളാണ് വീഡിയോയിലുള്ളത്. ജാസ്മിന്റെ ഉമ്മയും ഉപ്പയും ബിഗ് ബോസ് ഹൗസിലേക്ക് ഫാമിലി വീക്കിലെത്തിയ സംഭവമൊക്കെ പുറത്തു വലിയ ചർച്ചയായ ഒന്നായിരുന്നു. ഗബ്രിയുമായുള്ള ബന്ധത്തിന്റെ പേരിൽ ജാസ്മിനെ ആദ്യം ശകാരിച്ചത് ജാസ്മിന്റെ പിതാവായിരുന്നു. സീസണിന്റെ ആദ്യ വീക്കിൽ തനിക്ക് സുഖമില്ലെന്ന് പറഞ്ഞ് ജാസ്മിനെ ബന്ധപ്പെട്ടപ്പോഴായിരുന്നു പിതാവ് അനിഷ്ടം അറിയിച്ചത്. ജാസ്മിൻ തന്നെ ഇക്കാര്യം തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. തന്റെ പിതാവ് പറഞ്ഞിട്ട് പോലും താൻ ഗബ്രിയുമായുള്ള ബന്ധം ഉപേക്ഷിച്ചിട്ടില്ലെന്നായിരുന്നു ഒരിക്കൽ ജാസ്മിൻ ഹൗസിൽ വെച്ച് പറഞ്ഞത്. പിന്നീട് വൈൽഡ് കാർഡ് എൻട്രിയായി സായി കൃഷ്ണ എത്തിയപ്പോൾ തങ്ങളുടെ അനിഷ്ടം അറിയിക്കാൻ സായിയെയും പിതാവ് ചുമതലപ്പെടുത്തിയതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇരുവരും സംസാരിക്കുന്നതിന്റെ വീഡിയോയും പുറത്തു വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഫാമിലി വീക്കിൽ ജാസ്മിന്റെ ഉപ്പയും ഉമ്മയും കയറുമ്പോൾ താരത്തെ വിമർശിക്കുമോ എന്ന നിലയിലായിരുന്നു പുറത്തെ ചർച്ചകൾ. എന്നാൽ ഹേറ്റേഴ്സിനെ ഞെട്ടിച്ചുകൊണ്ട് മകളെ ചേർത്ത് പിടിക്കുന്ന മാതാപിതാക്കളെയാണ് ഷോയിൽ കണ്ടത്. മാത്രമല്ല, ഗബ്രിയുടെ മാലയും ഫോട്ടോയും എല്ലാം ജാസ്മിന്റെ പിതാവ് എടുത്തു മാറ്റുകയും ചെയ്തിരുന്നു. അതേസമയം തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് തിരിച്ചു പിടിച്ചതായും ജാസ്മിൻ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ നിന്നുള്ള ഒരു വീഡിയോയിലൂടെയാണ് ജാസ്മിൻ അക്കാര്യം അറിയിച്ചത്. ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയതിന് പിന്നാലെ ജാസ്മിൻ നേരെ പോലീസ് സ്റ്റേഷനിലേക്കായിരുന്നു പോയത്. തന്റെ അക്കൗണ്ട് തന്റെ കയ്യിൽ ഇല്ലായിരുന്നുവെന്നും താൻ അതിപ്പോൾ തിരിച്ചു പിടിച്ചുവെന്നുമാണ് പോലീസ് സ്റ്റേഷന് മുന്നിൽ വെച്ച് പങ്കുവച്ച വീഡിയോയിൽ ജാസ്മിൻ പറഞ്ഞത്. ബിഗ് ബോസിൽ പോയതിന് പിന്നാലെ ജാസ്മിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് കൈകാര്യം ചെയ്തിരുന്നത് അഫ്സൽ ആയിരുന്നുവെന്ന് അഫ്സൽ തന്നെ മുമ്പ് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇരുവരും തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് പിന്നാലെ ജാസ്മിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ നിന്നും യാതൊരു പോസ്റ്റുകളും പിന്നീട് വന്നിരുന്നില്ല. മറ്റ് മത്സരാർത്ഥികളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ മത്സരാർത്ഥികളുടെ ബിഗ് ബോസിലെ ഫോട്ടോകളും വീഡിയോകളും റീലുകളും ഒക്കെ നിറഞ്ഞപ്പോൾ ജാസ്മിന്റെ അക്കൗണ്ടുകളിൽ അത്തരത്തിലുള്ള ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ജാസ്മിന്റെ വീഡിയോ വൈറലായതോടെ അഫ്സൽ ജാസ്മിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് കൈക്കലാക്കിയോ എന്ന സംശയമാണ് ആരാധകർ ഉയർത്തിയത്. ഏതായാലും അക്കാര്യത്തിൽ ജാസ്മിൻ തന്നെ വിശദീകരണം നൽകുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. അതേസമയം ബിഗ് ബോസ് സീസൺ സിക്സിൽ മൂന്നാം സ്ഥാനമാണ് ജാസ്മിൻ ലഭിച്ചത്. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ നേരിടേണ്ടി വന്ന മത്സരാർത്ഥിയാണ് ജാസ്മിൻ എന്നതുകൊണ്ട് തന്നെ ജാസ്മിന് മൂന്നാം സ്ഥാനം കൊടുത്തത് ശരിയല്ല എന്ന് ഒരു വിഭാഗം ആളുകൾ വിമർശിച്ചിരുന്നു. ഗബ്രിയുമായുള്ള കോംബോ, ശുചിത്വമില്ലായ്മ, സംസാര ശൈലി എന്നിവയുടെ പേരിലെല്ലാമാണ് ജാസ്മിൻ വിമർശനങ്ങൾ നേരിട്ടത്. ഒരുപക്ഷെ വ്യക്തി ജീവിതം ഇത്രത്തോളം ഹൗസിൽ ചർച്ചയാക്കിയ മറ്റൊരു മത്സരാർത്ഥി തന്നെ ഇല്ലെന്ന് പറയാം. താൻ പുറത്ത് മറ്റൊരാളുമായി കമ്മിറ്റഡ് ആണെന്ന് ജാസ്മിൻ ഹൗസിൽ വെച്ച് തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഗബ്രിയുമായി താൻ കൂടുതൽ അടുത്തെന്നും തങ്ങളുടെ ബന്ധം വിവാഹത്തിലേക്ക് എത്താൻ സാധ്യതയില്ലാത്തതിനാൽ പ്രണയത്തിലെത്താതെ പിടിച്ചു വെച്ചിരിക്കുകയാണെന്നുമാണ് ഹൗസിൽ വെച്ച് തന്നെ ജാസ്മിൻ വിശദീകരിച്ചത്. ഷോ പകുതി കഴിഞ്ഞപ്പോഴേക്കും തനിക്ക് ഗബ്രിയോട് പ്രണയമാണെന്ന് തന്നെ ജാസ്മിൻ തുറന്നു സമ്മതിച്ചു. ജാസ്മിന്റെ വിശദീകരണത്തിന് പിന്നാലെ ജാസ്മിനുമായി വിവാഹമുറപ്പിച്ച അഫ്സൽ അമീർ വിവാഹത്തിൽ നിന്നും പിന്മാറിയിരുന്നു. തന്നെ ജാസ്മിൻ ചതിക്കുകയായിരുന്നുവെന്നാണ് അഫ്സൽ തുറന്നടിച്ചത്.
ഇനിയും ഒരു കോമാളിയായി തുടരാൻ തനിക്ക് സാധിക്കില്ലെന്നും അഫ്സൽ വ്യക്തമാക്കിയിരുന്നു. അഫ്സലിന്റെ തുറന്നു പറച്ചിലിന് പിന്നാലെ ജാസ്മിനെതിരായ വിമർശനങ്ങൾ കൂടുതൽ കടുത്തു. കടുത്ത സൈബർ അധിക്ഷേപങ്ങളാണ് ജാസ്മിനെതിരെ പിന്നീട് പുറത്തു നടന്നത്. ജാസ്മിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിന് താഴെയെല്ലാം ജാസ്മിനെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള കമന്റുകളും നിറഞ്ഞിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.